പ്രേക്ഷകർ ഒന്നടങ്കം ഏറ്റെടുത്ത ഉണ്ണി മുകുന്ദൻ ചിത്രമാണ് മാർക്കോ. suraj venjaramoodu ചിത്രം ഇടിയും മാർക്കോയും ഒരേ സമയത്താണ് തിയേറ്ററുകളിൽ എത്തിയത്. ഇടിയുടെ പ്രൊമോഷന് സുരാജ് വെഞ്ഞാറമൂട് പറഞ്ഞ വാക്കുകൾ ചർച്ചയായിരുന്നു. കുത്തും വെട്ടുമൊന്നും എന്റെ സിനിമയിൽ ഇല്ലെന്ന് പറയുകയായിരുന്നു സുരാജ് വെഞ്ഞാറമൂട്. ഇതിൽ സുരാജ് വെഞ്ഞാറമൂട് വിശദീകരണവുമായി രംഗത്തെത്തുകയും ചെയ്തു. മാർക്കോയ്ക്കെതിരെയാണ് സുരാജ് വെഞ്ഞാറമൂട് അന്ന് പറഞ്ഞതെന്നായിരുന്നു ചർച്ചകൾ സജീവമായത്. എന്നാൽ അന്ന് പറഞ്ഞത് ശരിക്കും തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നായിരുന്നു സുരാജ് വെഞ്ഞാറമൂട് വ്യക്തമാക്കിയത്. ഒരു സൈക്കോ കഥാപാത്രം ഞങ്ങളുടെ സിനിമയിലുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ സിനിമയിൽ വെട്ടും കുത്തുമുണ്ടോ എന്ന് ചോദിച്ച് ഒരാൾ വന്നു. അങ്ങനെയൊന്നുമില്ല എന്ന് അപ്പോൾ പറയുകയായിരുന്നു താനെന്നും സുരാജ് വെഞ്ഞാറമൂട് പറഞ്ഞു. മാർക്കോ പിന്നീട് കണ്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയായി അത്. ഉണ്ണി മുകുന്ദന് മെസ്സേജ് അയച്ചു. സംവിധായകനും അടുത്ത സുഹൃത്താണെന്നും സുരാജ് വെഞ്ഞാറമൂട് പറഞ്ഞു. സുരാജ് വെഞ്ഞാറമൂട് നായകനായെത്തിയ ചിത്രമാണ് എക്സ്ട്രാ ഡീസന്റ് അഥവാ ഇ ഡി. ഒരു ചിരിച്ചിത്രമായാണ് ഇ ഡി തിയേറ്ററുകളിൽ എത്തിയത്. ആമീർ പള്ളിക്കലാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. സുരാജ് വെഞ്ഞാറമൂട്, ഗ്രേസ് ആന്റണി, പ്രേമലു ഫെയിം ശ്യാം മോഹൻ എന്നിവരുടെ ഫൺ കോംബോയാണ് സിനിമയുടെ ഹൈലൈറ്റ് എന്നാണ് അഭിപ്രായമുയരുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.